അങ്ങ് ഇവിടെ എത്തിയോ?
ഏയ് ഒന്നും ആയിട്ടില്ല, കാൽഭാഗമായിട്ടില്ല.
ഞാൻ കൊടുക്കട്ടെ.
ആയിക്കോട്ടെ,
ഞാൻ പറഞ്ഞു.
അവിടെ കുറച്ച് കിടക്കണ്ടല്ലോ. അവിടെ നിങ്ങൾ വെട്ടിട്ട് ഉണങ്ങി കിടക്കുന്നുണ്ട്.
ഇവിടെ നേരെ.
ഉം.
ഏ ഇതിന് മുകളിൽ കാണാമല്ലോ. അവരെ ഇവിടെ തരാനോ?
എന്താ പറയാ, ഞാൻ ഈ ടിപ്സ് കൊടുക്കുമ്പോ ആൾക്കാർ വേറെ വർത്തമാനം പറയും.
ആ അതാ പറയണേ, അത് വേണ്ട, വെറുതെ പിരിവാതിക്കണ്ട വെറുതെ.
ആൾക്കാർ ഇവിടേക്ക് എത്താറായി. നമ്മളിവിടെ കയറി ജീപ്പൊക്കെ പാർക്ക് ചെയ്യില്ലേ, അവിടേക്ക് എത്താറായി.
ആ
ആ അവിടെ നമ്മളെ റോഡില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുക ചെയ്തേ. ഈ അവിടെ നിന്ന് ഒരാൾ നിർത്തുന്നു. അതെ ഇല്ലേ?
അവനെ അവനെ വിളിച്ചിട്ടില്ല അത്രേ.
ആ എന്നാ വേണ്ട
വിളിക്കണ്ട പോകണ്ട ശരിയല്ല.
പ്രാവശ്യം അല്ല, അതിൽ പെടും.
അവിടെ പിന്നെ വലിയ ശല്യമല്ല. ഏ
ഈ സാധാരണ തെക്കുറത്ത് കത്തിയിട്ട് ഇത് കയറില്ലല്ലേ, അല്ല പടിഞ്ഞാറന്നോ?
ആ
ഇതങ്ങനെയല്ലേ, ഇത് മൂന്ന് ഭാഗത്ത് ഒരുമിച്ചിട്ട് വന്നു കൊടുത്തിറക്കി പോയി. അവിടെ ഈ ഇവിടെ
ആ സൗണ്ട് കേൾക്കണ അതിലേക്ക്
പടക്കം പൊടിക്കണ മാതിരി കേട്ടതേ.
ഇത് കാറ്റപകടമാണ്.
കാറ്റ് ഇവിടുന്ന് ഈ കാറ്റ കത്തിച്ചാടെ പോയിക്കോളും.
ഇത് ഇനി എന്ത് മാർഗമുള്ളൂ? അത് അവരൊന്നും അത് ചെയ്യും.
അത് ഓനോട് നോക്കാൻ പറഞ്ഞ ഡാമേജ് ഒന്നും ഇല്ലല്ലോ.
ആ ഷെഡ് വരെ
അവിടെ കത്തുണ്ടോ?
ഉദയനോട് പോയോ? ഏ
ഉദയന തൊഴിലേക്ക് എത്തിയോ?
പിന്നെ പച്ച പച്ചതൊക്കെ പച്ച കത്തിയാ ഈ കാറ്റും.
ആ ആ പാറിനടുത്ത് ഇങ്ങോട്ട് വഴി. അതാണ് എനിക്ക് ഞാൻ പറഞ്ഞത്. കണ്ടോ എന്താ വഴി? അത് നേരെ ഇതിലേക്ക് വീണ കഴിഞ്ഞു. ഇതിൽ വീണ കേട്ടില്ല കേട്ടോ, ഇതിൽ വീണ കേട്ടില്ല.
ഏ അടിയിൽ തിരുക്കി നമ്മൾ ഈ നിൽക്കണേക്കല്ല, ഈ പീസിക്കല്ല.
ഇതിലേക്ക് തെറിക്ക്
ആ പന്നികൾ വരട്ടെ. ഈ ആനത്തെ നമ്മൾ കീപ്പിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോ മൂന്ന് എത്തിയാൽ ഇതാ പറഞ്ഞ ആൾക്കാരെ
പിന്നെ ഈ തള്ളു എനിക്ക് ഫോറസ്റ്റിൽ പറഞ്ഞേ ഓപ്പോസിറ്റ് കത്തിക്കല മാർഗമുള്ളൂ.
നിയമം അങ്ങനെ നമ്മൾ കത്തിരിക്കും.
അങ്ങനെ കത്തിക്കാൻ പോകാൻ പറ്റില്ല.
അവിടെ ഇവിടെ എത്തി നമ്മള്.
അത് മതി
ആൾക്കാർ വന്നോ?
ചെയ്തേരെ.
ചിരിക്കാൻ വയ്യ അതിന്റെ പ്രായത്തില്.
വർഷങ്ങളായിട്ട് എല്ലാ വർഷവും ഈ കാട് കത്തലുണ്ട്. പക്ഷെ ഇത്ര ഭയങ്കരമായിട്ട് പ്രാവശ്യമാണ്. കാരണം സാധാരണഗതിയിൽ ഒരു സൈഡിൽ നിന്നാണ് കത്തി വരല്, ഇതിപ്പോൾ എല്ലാ സൈഡിൽ നിന്നും കൂടി കത്തി വരുന്നത്. നിസ്സാരമായിട്ട് നോക്കി നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പ്രദേശത്തുള്ള എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. കാരണം മറ്റുള്ള ആളുകളുടെ വീട്ടിലേക്ക് തീ കേട് കയറി അപകടങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള ആശയം കൊണ്ടാണ് എല്ലാവരും, ഈ നാട്ടുകാരും ഇവിടുത്തെ പൊതുപ്രവർത്തകരും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. ഇത് ഞാനൊരു സൗണ്ട് കേൾക്കുന്നൊരു സുമാറൊരു അഞ്ച് മണിക്കാണ്, നാലര അഞ്ച് മണിക്കാണ്.
ആ. ഉം ഉം.
അപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് തീ വരുന്നത്.
ആ.
പക്ഷേ വേണ്ടപ്പെട്ടവരൊക്കെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ആരും പറഞ്ഞാലും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. തീ സ്വയം കെടണം, എന്നാൽ രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഇപ്പോൾ കൃഷിനൊക്കെ ബാധിക്കാതെ. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കവുങ്ങുതോട്ടം, അങ്ങേപ്പുറത്ത് കോളേജ്, അതിനൊക്കെ ബാധിക്കും. ആ പുറത്ത് കോളനി, അവിടെ നിന്ന് ഇറങ്ങാണ്ടിരിക്കാം. ഫയർഫോഴ്സും കൂടെ വന്നിട്ടുണ്ട്, നോക്കാം ശ്രമം.
കോട്ടക്കുന്ന് ഭാഗത്ത് ഇന്ന് ഉച്ചയോടുകൂടി കോട്ടക്കുന്ന് മലയുടെ രണ്ട് ഭാഗത്ത് തീ പടരുകയും ഷൊർണൂർ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്ന് തീ കെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ പോലും
കൗണ്ടർ കൊടുത്ത് വീണ്ടും പറഞ്ഞു പറഞ്ഞു ചെയ്യാൻ പറ്റും.
കോട്ടക്കുന്ന് വീടുകളുടെ പരിസരത്ത് ആൾ തമ്പടിച്ച് അങ്ങോട്ട് പടരാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ടോർച്ച് അടിക്കണം, അതിലൊരു കയറല്. ഫോൺ പിടിച്ചാ. ആ സാറേ,
ഞാൻ മണിയേണ്ട ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ?
ആ
നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചാൽ ഇതിനുള്ള ഉണങ്ങിയ കശപ്പ് മുഴുവൻ മാറ്റാൻ കഴിയും. എന്നാൽ ഇവിടുത്തെ വരെ കത്തിക്കോട്ടെ, ഇവിടുത്തെ കിടക്കാൻ നമുക്ക് നോക്കാം. ഇത്ര ആളുണ്ടല്ലോ ഇവിടെ.
ഞാനൊരു ചെറിയ ഐഡിയ പറഞ്ഞുതരാം.
ആ
ഈ ഇവിടുന്ന് തീയൽ കൊടുത്താൽ ഈ ഭാഗം കമ്പിക്ക് സേഫ് ആവും.
ആ
ഏ അതാണ് നടക്കുകയുള്ളൂ. എന്റെ കാഴ്ചപ്പാട്, എന്റെ അനുഭവത്തിന് അത് പറ്റുള്ളൂ. ഈ കൗണ്ടർ കൊടുത്തോളൂ. കൗണ്ടർ കൊടുത്താൽ തീ അങ്ങോട്ട് പോകും.
പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
അല്ലല്ല, നമ്മളങ്ങോട്ട്
അവരോട് നമ്മളെ പറഞ്ഞപ്പോ അവരത്
അത് ഞങ്ങൾ ആദ്യം പറയാനതേ.
ഇല്ലേ, കൗണ്ടർ കൊടുത്താൽ വെള്ളം വരില്ല.
നിങ്ങൾ ഇത് ചപ്പ് മാറ്റും.
മെയിൻ പൈപ്പിന് വന്നില്ല.
ഇത് താഴത്തേക്ക് ഇറക്കാറായല്ലോ.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.